എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. sri viswavastavidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെല്ലാവരെയും വിനീതമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കീർത്തി, തൊഴിൽ, സമ്പത്ത്, ആർഭാടം എന്നിവയ്ക്ക് ഉത്തരവാദിയായ പൂർവ്വദിശയെ പറ്റിയാണ്, അതായത് കിഴക്ക് ദിശയെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഈ ദിശയിൽ എന്തെല്ലാം ആകാം, എന്തെല്ലാം പാടില്ല എന്നിവയെ പറ്റിയും പറയാൻ ആഗ്രഹിക്കുന്നു. അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണിൽ അമർത്തുക. സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ അറിയാൻ സാധിക്കുന്നതാണ്. ആദ്യമായി ഈ ദിക്കിനെ പറ്റി, അതായത് പൂർവ്വ ദിക്കിനെ പറ്റി ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നത് എന്തൊക്കെയാന്ന് നോക്കാം. ഈ ദിശയുടെ അധികാരി അഥവാ അധിപൻ ഇന്ദ്രദേവനാണ്. ദേവന്മാരുടെ രാജാവായാണ് ഇന്ദ്രദേവനെ കണക്കാക്കുന്നത്. ഈ ദിശയിലെ ഗ്രഹം സൂര്യനാണ്. അതുപോലെ അഷ്ടലക്ഷ്മിമാരിൽ ഒരാൾ എല്ലാ ദിശകളിലും കുടികൊള്ളുന്നു. ഈ ദിശയിലെ അഷ്ടലക്ഷ്മിയിൽ ഒന്നാണ് ഐശ്വര്യലക്ഷ്മി. അതുപോലെ ഈ ദിശയിൽ പ്രധാനപ്പെട്ട ഒരു മറ്റൊരു കാര്യമാണ് വാസ്തുപുരുഷന്റെ തോള്, വലത് വശത്തുള്ള തോളും ഹൃദയത്തിന്റെ വലത് ഭാഗവും ഈ ദിശയിലാണുള്ളത്. പ്രിയരെ, കീർത്തി, വിജയം, ധനസമൃദ്ധി, ഐശ്വര്യം ഇവയെല്ലാം നമുക്ക് കിഴക്ക് ദിശയിൽ നിന്നാണ് വരുന്നത്. ഈ ദിശയിലെ വാസ്തുദോഷങ്ങൾ കൊണ്ട് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഈ ദിശയിലുണ്ടാകുന്ന വാസ്തുദോഷങ്ങൾ കാരണം സമൂഹമായുള്ള ബന്ധം നഷ്ടപ്പെടുന്നു. മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ള കഴിവ് പൊതുവെ ഈ വീട്ടിലുള്ളവർക്ക് ഉണ്ടാകില്ല. അതുപോലെ തന്നെ വിവാഹ തടസ്സത്തിന് ഒരു പ്രധാന കാരണമാണ് കിഴക്ക് ദിശയിലുള്ള വാസ്തുദോഷം. ഈ ദിശയിൽ ദോഷമുള്ള ഭവനങ്ങളിലുള്ള ആളുകൾക്ക് മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം ലഭിക്കില്ല. ഇനി ഈ ദിശയിലുണ്ടാകുന്ന വാസ്തുദോഷങ്ങൾക്കുണ്ടാകുന്ന നിർമ്മിതിയെയും തെറ്റുകളെയും പറ്റി പറയാം. ഈ ദിശയിൽ ക്ലോക്ക് വൈസ് സ്റ്റെയർ കേസ് അഥവാ ഘടികാര ദിശയിലുള്ള പടിക്കെട്ടുകൾ ഈ ദിശയിൽ ശോഭനമല്ല. അതുപോലെ തന്നെ പൊതുപ്രവർത്തകരല്ലാത്ത ഗൃഹനാഥന്മാർ ഈ മുറിയിൽ ഉറങ്ങുന്നത് ശരിയല്ല.
അതുപോലെ അടുക്കള, ടോയ്ലറ്റ് ആൻഡ് septic tank ഇവിടെ ഒരിക്കലും അനുയോജ്യമല്ല. അതുപോലെ തന്നെ സ്റ്റോർ റൂമും ഇവിടെ പാടില്ല. അതുപോലെ തന്നെ ഈ ദിശയിൽ ചപ്പൽ സ്റ്റാൻഡ്, ചൂല് വെക്കുന്ന ഇടം ഇവയാക്കി മാറ്റാൻ പാടില്ല. അതുപോലെ ഈ ദിശയിൽ നിന്ന് വരുന്ന ഊർജങ്ങളെ തടസ്സമാക്കുന്ന രീതിയിലുള്ള ഭാരമുള്ള അലമാരകളൊന്നും ഈ ദിശയിൽ പാടില്ല. ഇനി ഈ ദിശയിൽ നല്ല ഫലം തരുന്ന നിർമ്മിതികളെ പറ്റി പറയാം. ഈശാന്യ, അതായത് വടക്ക് കിഴക്ക് ദിശയിൽ പൂജാമുറി വെക്കാൻ പറ്റാത്ത ഭവനങ്ങളിൽ കിഴക്ക് ദിശ നല്ല ഫലം തരുന്ന പൂജാമുറിയുടെ സ്ഥാനമാണ്. അതുപോലെ കുഞ്ഞുങ്ങളുടെ പഠനമുറിയായും ഈ ദിശയെ ഉപയോഗിക്കാം. അതുപോലെ പ്രായമുള്ള മുതിർന്ന വ്യക്തികൾക്കും ഉറങ്ങാനുള്ള ഇടമാക്കി മാറ്റാവുന്നതാണ്. അതുപോലെ സ്വീകരണ മുറിയായും നമുക്ക് ഈ ദിശയെ ഉപയോഗിക്കാം. പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഉപയോഗപ്രദമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്തറിയിക്കുക. അതുപോലെ മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഷെയർ ചെയ്യാനും മടിക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.